തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണം തുടർന്ന ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിലും ലെബനനിലേക്ക് ഇസ്രായേലിന്റെ അതിഭീകരമായ ഡ്രോൺ ആക്രമണവും ബോംബാക്രമണവും ഉണ്ടായി. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനനിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ അടിസ്ഥാന കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയത്. ബങ്ക ഭൂഗർ ഭൂഗർഭ ബങ്കറുകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, മിസൈൽ ലോഞ്ചിങ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമണത്തിൽ തകർത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ I D F പുറത്തുവിടുന്നത്. I D F പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ തന്നെ ആക്രമണത്തിന്റെ തീവ്രത വ്യക്തമാണ്. ഇസ്രായേലിന്റെ ഡ്രോണുകൾ തെക്കൻ ലെബനന്റെ ഉള്ളിൽ കടന്ന് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ലെബനീസ് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പിനെയും അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ തുടർച്ചയായ ദിവസങ്ങളിൽ ലെബനനുള്ളിൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനം പൂർണ്ണമായി തടയുക എന്നുള്ളതാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുന്നു. വടക്കൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള ചില പദ്ധതികൾ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള നടപ്പാ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് തെക്കൻ ലെബനനിലെ ചില കേന്ദ്രങ്ങളിൽ വീണ്ടും ആയുധപ്പുരകൾ ഹിസ്ബുള്ള സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോൾ തുടരുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ നിരവധി കമാൻഡോകളാണ് കഴിഞ്ഞ ദിവസം കമാൻഡർമാരാണ് കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളക്കെതിരെ വീണ്ടും വീണ്ടും ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. അതേസമയം ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് തയ്യാറാണ് എന്ന് ലെബനൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ വേണമെന്നാണ് ലെബനീസ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറാകണമെന്നും വെടിനിർത്തൽ കരാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ഏകപക്ഷീയമായി ലംഘിക്കുന്നുവെന്നുമാണ് ലെബനീസ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതേസമയം തങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയല്ല, മറിച്ച് ഹിസ്ബുള്ളയുടെ തീവ്രവാദ പ്രവർത്തനങ്ങളെ തങ്ങൾ എതിരിടുകയാണ് എന്നാണ് ഇസ്രായേൽ നൽകുന്ന മറുപടി. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ വീണ്ടും ഹിസ്ബുള്ള തയ്യാറെടുക്കുകയാണ്. തെക്കൻ ലെബനനിലെ പഴയ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ എത്തുന്നു, അവിടേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ ചാരസംഘടന കൃത്യമായി മനസ്സിലാക്കിയതാണ്. ഒരു തവണ കൂടി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരവസരം ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകില്ല. അതിനു മുൻപ് തന്നെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. സ്വയം പ്രതിരോധമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല എന്നും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ ഒന്ന് അതായിരുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ലെബനീസ് ഭരണകൂടത്തിനാണ് അതിന്റെ ഉത്തരവാദിത്തം. തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും ഹിസ്ബുള്ള പിന്മാറുകയും ലിറ്റാനി നദിക്ക് അക്കരയിലേക്ക് ഹിസ്ബുള്ള മാറുകയും ചെയ്യുമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആ കരാറിലെ ഒരു നിബന്ധന. അത് ഇതുവരെ സാധിച്ചിട്ടില്ല. തെക്കൻ ലെബനന്റെ പരിപൂർണമായ നിയന്ത്രണം ലെബനീസ് സൈന്യം ഏറ്റെടുക്കുമെന്ന് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ലെബനീസ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലേക്ക് തെക്കൻ ലെബനൻ എത്തിയിട്ടില്ല. മാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ മുഴുവൻ ആയുധങ്ങളും ലെബനീസ് സർക്കാർ പിടിച്ചെടുക്കുമെന്നും അന്ന് ലെബനൻ ഭരണകൂടം ഉറപ്പ് നൽകിയതാണ്. ഈ ഉറപ്പുകളൊന്നും പാലിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം. ഈ സാഹചര്യത്തിലാണ് സ്വന്തം ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി ഇസ്രായേൽ സ്വയം രംഗത്തിറങ്ങിയതും ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതും. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പരിപൂർണമായി ഇല്ലാതാക്കുക, ഹിസ്ബുള്ള ഇനി ഒരിക്കലും പഴയ പ്രതാപത്തിലേക്കോ ശക്തിയിലേക്കോ തിരിച്ചു വരരുത്, അതിനുവേണ്ടി ഹിസ്ബുള്ളയെ അടിമുടി നശിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്താനുള്ള എല്ലാ സോഴ്സുകളും അടയ്ക്കുക, ഹിസ്ബുള്ളയുടെ ആയുധ കരുത്ത് ഇല്ലാതാക്കി തീർക്കുക, ഹിസ്ബുള്ളയുടെ ബങ്കറുകൾ, ടണലുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ആക്രമിച്ച് നശിപ്പിക്കുക. സിറിയ വഴിയായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് നേരത്തെ ആയുധങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയ വഴി അവിടേക്ക് എത്തുകയായിരുന്നു, ഹിസ്ബുള്ളയിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ സിറിയൻ ലെബനൻ അതിർത്തി ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചു. ഇപ്പോൾ ഒരാൾക്ക് കടന്നു പോകാൻ പോലും കഴിയാത്ത തരത്തിൽ ആ അതിർത്തി പൂർണ്ണമായും അടച്ചിരിക്കുന്നു. ഇതോടുകൂടി ഹിസ്ബുള്ളയുടെ ആയുധ വരവ് ഏറെക്കുറെ അവസാനിച്ചു. പിന്നീട് ഇറാൻ ചില ഡ്രോണുകളിലൂടെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിനെല്ലാം തന്നെ ഇസ്രായേലിന്റെ റഡാറുകൾ കൃത്യമായി തന്നെ പ്രതിരോധിച്ചു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ചില മാർഗങ്ങളിലൂടെ ഹിസ്ബുള്ള ആയുധങ്ങൾ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിനെയാണ് മുളയിലെ ഇസ്രായേൽ നുള്ളുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഏത് സാഹചര്യത്തിലും ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണം. അതിനുവേണ്ടി ലെബനീസ് ഭരണകൂടം തയ്യാറായില്ലെങ്കിൽ ഇത്തരം ആക്രമണങ്ങൾ തുടരുമെന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതേസമയം ലെബനൻ ഭരണകൂടമാകട്ടെ ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയെ സമീപിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇനിയും ലെബനനിലേക്ക് ആക്രമണം തുടർന്നാൽ ലെബനീസ് സൈന്യം ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ലെബനൻ പ്രധാനമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് അറബ് രാജ്യങ്ങളുടെ, ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ള കാര്യം ഇനി കാത്തിരുന്ന് തന്നെ കാണണം. അതേസമയം ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണത്തെ വലിയ തോതിൽ അപലപിച്ചിരിക്കുന്നു ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ്. നിലവിൽ വെടിനിർത്തൽ കരാർ നിലവിലുള്ളപ്പോൾ ആ കരാറിനെ ഏകപക്ഷീയമായി ലംഘിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഖമേനി പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഇസ്രായേലിലേക്ക് അധികം വൈകാതെ തന്നെ ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്നുമുള്ള മുന്നറിയിപ്പും ആയത്തുള്ള അലി ഖമേനി നൽകി. അതേസമയം ഗാസയിലും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന.
ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടയക്കാത്ത സാഹചര്യത്തിലാണ് ഗാസയിലെ ഹമാസിന്റെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ രൂക്ഷമായ ഡ്രോൺ ആക്രമണവും വ്യോമാക്രമണവും കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായത്. നിരവധി ഭീകരന്മാർ, നുക്ബ ഫോഴ്സിലെ നിരവധി ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. രണ്ട് ബന്ദികളുടെ മൃതശരീരങ്ങൾ കഴിഞ്ഞ ദിവസം വൈകി ഹമാസ് ഇസ്രായേലിന് കൈമാറി. ഗാസയിൽ വെച്ച് റെഡ് ക്രോസിനാണ് ഈ മൃതശരീരങ്ങൾ കൈമാറിയത്. പിന്നീട് റെഡ് ക്രോസ് ഈ മൃതശരീരങ്ങൾ ഈ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറി. മൃതശരീരങ്ങൾ ലഭിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ മാസം പത്തിനാണ് ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. വെടിനിർത്തൽ കരാറിന്റെ ലംഘനം, നഗ്നമായ ലംഘനം ഹമാസ് നടത്തുന്നുവെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ആരോപിക്കുന്നത്. വെടിനിർത്തൽ കരാറിൽ പറഞ്ഞതുപോലെയുള്ള ഒരു നടപടിക്രമങ്ങളും ഹമാസ് പാലിച്ചിട്ടില്ല. ഇപ്പോഴും പതിനൊന്നോളം ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട്. ആ മൃതശരീരങ്ങൾ വിട്ടു നൽകാൻ ഇപ്പോഴും ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഇസ്രായേൽ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതേസമയം ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയെന്ന് അറിയില്ല എന്നുള്ളതാണ് ഹമാസ് നൽകുന്ന മറുപടി. ഇതിന് ദൃശ്യങ്ങൾ സഹിതം മറുപടി നൽകി ഇസ്രായേൽ രംഗത്ത് വന്നു. ഹമാസിന്റെ ഭീകരന്മാർ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇസ്രായേലിന്റെ ഡ്രോണുകൾ പകർത്തിയത്. ഈ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഹമാസിന്റെ പൊള്ളത്തരത്തെ ഇസ്രായേൽ പൊളിച്ചെടുക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ഇപ്പോൾ ഹമാസിന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബന്ദികളുടെ മൃതശരീരങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിലേക്ക് എത്തിയില്ലെങ്കിൽ ആക്രമണം അതിരൂക്ഷമാക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസിന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകി. ഡൊണാൾഡ് ട്രംപാണ് ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന് കൈമാറണമെന്നാണ് ഹമാസിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്ന അന്ത്യശാസനം.